പാർട്ടിയില്ലേ പുഷ്പ?
ഇവിടുന്ന് കോടിക്കണക്കിന് രൂപയുടെ ചരക്കാണ് വിദേശത്തേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നത്.
Pushpa two the rule വൻ അപ്ഡേറ്റുമായി അല്ലു അർജുൻ, ആരാധകർ ആഹ്ലാദത്തിൽ.
ഗോൾഡാണ് ഇത്, ഭൂമിയിൽ മുളയ്ക്കുന്ന പൊന്ന്, രക്തചന്ദനം.
ഇപ്പോഴിതാ ചിത്രം സംബന്ധിച്ച് പുതിയ അപ്ഡേറ്റുമായി നായകൻ അല്ലു അർജുൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. സുകുമാർ സംവിധാനം ചെയ്ത് മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച പുഷ്പ വൻ ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. ഇതിന് പിന്നാലെ pushpa 2 the rule രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങുമെന്ന് നേരത്തെ അപ്ഡേറ്റ് വന്നിരുന്നു. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന എന്നിവർ അഭിനയിക്കുന്നു. ചിത്രം ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കാത്തിരിക്കുന്ന വൻ ചിത്രങ്ങളിലൊന്നാണ്. ഇപ്പോഴത്തെ ചിത്രം സംബന്ധിച്ച് പുതിയ അപ്ഡേറ്റുമായി നായകൻ അല്ലു അർജുൻ തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നു. Pushpa two the rule teaser April എട്ടിന് പുറത്തുവിടുമെന്നാണ് അല്ലു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. ചിലങ്ക കെട്ടിയ ഒരു കാലുൾപ്പെടുന്ന ചിത്രവും പോസ്റ്റിനൊപ്പമുണ്ട്. നിശ്ചയിച്ച തീയതിയിൽ pushpa 2 റിലീസ് ചെയ്തേക്കില്ല എന്ന ഊഹാപോഹങ്ങൾ അടുത്തിടെ പരന്നിരുന്നു. എന്നാൽ എല്ലാ അഭ്യൂഹങ്ങളും തള്ളിയ പുഷ്പ ടീം നിശ്ചയിച്ച തീയതിയിൽ ചിത്രം റിലീസ് ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് സംവിധായകൻ സുകുമാർ പുഷ്പ ത്രീയെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് ടോളിവുഡ് സോഷ്യൽ മീഡിയ പേജുകളിലെ പുതിയ സംസാരം വരുന്നത്. പുഷ്പ ത്രീ the roar എന്നായിരിക്കും പേര് എന്നതടക്കം വാർത്ത വന്നിരുന്നു. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. ഈ സമയത്ത് pushpa 2 നിശ്ചയിച്ച തീയതിയിൽ റിലീസ് നടത്താൻ സുകുമാറിൻ്റെയും ബണ്ണിയുടെയും ടീം തിരക്കേറിയ ഷൂട്ടിലാണ് എന്നാണ് വിവരം. പുഷ്പ ആദ്യ ഭാഗം രാജ്യമെമ്പാടും ചർച്ചയാക്കപ്പെടുകയും സിനിമയിലെ അഭിനയത്തിന് അല്ലുവിന് നാഷണൽ അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. അല്ലു അർജുനൊപ്പം ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളികളും ഏറ്റെടുത്തിരുന്നു.